അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. എന്നെ ഒരുപാട് പേര് ചീത്ത വിളിച്ചോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി മേലാലെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് പോരുന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ താഴെ. അപ്പം എന്താണ് ഇത്രയും കാലം വീഡിയോ ഇടാത്തതെന്നും എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ളതും ഇപ്പോൾ എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക്, ചെറിയ കുട്ടിക്ക് 1.5 വയസ്സായി, നമ്മുടെ മിഡിലുള്ള ആൾക്ക് ഇപ്പം 3 വയസ്സാവാറായി, 8 വയസ്സായി താനൂസിന്. ഒരുപാട് പേര് മക്കളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ലാസ്റ്റിലെ ഒരു ഡെലിവറി വീഡിയോ അങ്ങോട്ട് പോയതാണ് ഞാൻ. കാരണം നിങ്ങൾക്ക് അറിയാലോ, ചെറിയ ചെറിയ അടുത്ത കുട്ടികളായതുകൊണ്ടുള്ള ഒരു ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കുറേ പേർക്ക് അറിയായിരിക്കും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ആക്റ്റീവാണ്. അൽഹംദുലില്ലാ ഇതുവരെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മെയിനായിട്ട് കുട്ടികളുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരിക്കണം, ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആകാറുണ്ട്. ചില ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലാണ് താത്തനെ ഇൻസ്റ്റൻറ്റ് സെറലാക്ക് കൊണ്ടുവന്നിട്ടാണ് ഞാൻ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് 9.6 മില്യൺ, അതുപോലെ 4 മില്യൺ 3 മില്യൺ വ്യൂസൊക്കെയാണ് കുറേയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇൻസ്റ്റഗ്രാം നന്നായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ട്രെൻഡിയോളിൻ്റെ കുറേ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നാട്ടിൽ 50 രൂപയ്ക്കും 200 രൂപയ്ക്കൊക്കെ ഈ ഒരു 15,000 10,000 രൂപേൻ്റെ ഒക്കെ വർത്ത് വരുന്ന പ്രൊഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട് എൻ്റെ ഒരു ലിങ്കും കോഡൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പം എൻ്റെ പേര് ഇൻസ്റ്റഗ്രാമിൽ Beebas world തന്നെയാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പിന്നെ ഇൻസ്റ്റഗ്രാം പേജിലേക്ക് പോകണം എന്നുള്ളവർക്ക് കേട്ടോ. അപ്പം ഞാൻ ഡെയിലി കുട്ടികളുടെ ഫുഡ് റെസിപ്പീസും കാര്യങ്ങളും ഇടാറുണ്ട്. അതുപോലെ തന്നെ പല പല ഓഫേഴ്സ് വരുന്നത് ഡ്രസ്സിൻ്റെതായിക്കോട്ടെ കുക്ക് വെയർസിൻ്റെതായിക്കോട്ടെ എല്ലാം ഞാൻ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ട് അത് അടിപൊളിയാണെന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രം ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട് ഇൻസ്റ്റഗ്രാം വഴി.
വിചാരിക്കണ കാണുമ്പോ മനസ്സിലായിണ്ടാവില്ല ഇതിന്റെ ഷേപ്പ്. ഓ, എനിക്ക്
ഇത് കണ്ട ഇത്രയും സാധനങ്ങൾ ഞാൻ ഭയങ്കര ഓഫർ കിട്ടുന്ന സമയത്ത് ട്രെൻഡിയോളിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള കുക്ക് വെയേഴ്സ് ആണ്. മെയിനായിട്ട് ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ടാക്ക് എന്ന് പറയുന്ന ആ ഗ്രാനൈറ്റ് കൊടുത്തുള്ള ഈ ഒരു പോട്ടിലാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നല്ലോണം റഫായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ ഒരു ബ്ലാക്ക് കളറുള്ളത്. അതിൻ്റെ ബ്രാൻഡായിട്ടുള്ള നെക്സ്റ്റ് സെയിം സാധനം ഞാൻ ഗ്രീനും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ട്രെൻഡിയോളിൽ നിന്നും ഭയങ്കര ഓഫർ കിട്ടുന്ന സമയത്ത് പർച്ചേസ് ചെയ്തതാണ്. GCC കൺട്രിയിലുള്ള എല്ലാവർക്കും ഇത് പർച്ചേസ് ചെയ്യാം. എൻ്റെ ലിങ്കും കോഡൊക്കെ ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. കാരണം ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് താഴെ എല്ലാം കൊടുക്കുന്നുണ്ട് ലിങ്ക്. ഇപ്പോൾ കുക്ക് വെയർ ആണെങ്കിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും, താഴെ പോയിട്ട് ചെക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ കുക്ക് വെയർ ആണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ കിച്ചൺ ഐറ്റംസ്, ഈ റാക്കുകളില്ലേ, ഈ ഒരു പിന്നെ സ്പൈസസ് റാക്ക്, അതും ഞാൻ ട്രെൻഡുകളിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരാണ് അത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു ലിങ്ക് വെച്ചിട്ട്. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോഴും എനിക്കിങ്ങനെ ഡയറക്റ്റായിട്ട് പ്രൈവറ്റായിട്ട് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ.
ഈ ഒരു കിച്ചൺ റാക്ക്. അപ്പോൾ നാട്ടിൽ ഇത് അവൈലബിൾ ആണോ ചോദിക്കണം. എനിക്ക് തോന്നുന്നു അതൊരു 12-13 ലക്ഷം ആൾക്കാർ ഈ ഒരു വീഡിയോ ആ റാക്ക് മാത്രം കണ്ടതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ളത്, പ്രവാസികളായിട്ടുള്ള ആൾക്കാരെ വൈഫുമാർ ആരെങ്കിലും കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും റിലേറ്റീവ്സ് പ്രവാസികളായിട്ടുണ്ടെങ്കിൽ അവരോട് ഇതൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ആ ഫാമിലീസിൽ റിലേറ്റീവ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇത് പർച്ചേസ് ചെയ്യാൻ പറഞ്ഞാൽ മതി. കാരണം ട്രെൻഡുകൾ GCC എല്ലായിടത്തും അവൈലബിൾ ആണ്, ഇന്ത്യയിൽ മാത്രമാണ് അവൈലബിൾ അല്ല. അത് നിങ്ങൾക്ക് നാട്ടിൽ നിന്നിട്ട് തന്നെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാം. പക്ഷേ GCC ഏതെങ്കിലും സ്ഥലത്ത് ഒരു ലൊക്കേഷനും കാര്യങ്ങളും കൊടുക്കണം, ആരെങ്കിലും അത് കളക്ട് ചെയ്യാൻ വേണം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതിൽ ഞാൻ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യാറുണ്ട്, നല്ലതൊക്കെ. ഒരുപാട് ആൾക്കാർക്ക് പെരുന്നാൾക്കൊക്കെ എനിക്ക് തോന്നുന്നു നാട്ടിലൊരു 500-600 രൂപയ്ക്ക് 3ഉം 4ഉം കൂട്ടി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് പ്രൊമോഷൻസ് കാര്യങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ ഞാനിതാ എല്ലാം കുക്ക് ചെയ്തിട്ടാണ് കുക്ക് വെയറൊക്കെ പ്രൊമോട്ട് ചെയ്യാറുള്ളത്. ഡെയിലി യൂസ് ചെയ്യുന്നതാണ്, റഫായിട്ട് യൂസ് ചെയ്യുന്നതാണ് സ്പാറ്റ്ലാസ്. അതുപോലെ തന്നെ ഈ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ഒരു കണ്ടെയ്നർ ആയിട്ടുള്ള ഈ ഒരു സംഭവം. അതുപോലെ തന്നെ ഈ കരാക്കൻ്റെ ഈ ഒരു കുക്കർ അടിപൊളിയാണ്. നമുക്ക് നാട്ടിലെ ഒരു കുക്കറിൻ്റെ പ്രൈസിനാണ് ഞാൻ ഈ ഒരു 2 കുക്കർ വാങ്ങിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു 4 in 1 എന്നൊക്കെ പറയാം. കാരണം ഒരു 3-4 ലിറ്ററും 6 ലിറ്ററും കൂടി ആയിട്ടുള്ളൊരു കുക്കറാണത്. നമ്മുടെ നാട്ടിലൊരു ഒറ്റ കുക്കർ കൊടുക്കുന്ന ഒരു പ്രൈസാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരു സമയത്ത് അതൊരു പാത്രമായിട്ട് യൂസ് ചെയ്യാം, അതായത് സ്റ്റീൽ പാത്രമായിട്ട് യൂസ് ചെയ്യാം. ഒരു സമയത്ത് മറ്റടുപ്പത്ത് നമുക്ക് പിന്നെ ബീഫ് വരട്ടെ അല്ലെങ്കിൽ ഇനി ചോറ് വേവിക്കുകയൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കുക്കറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സെയിം വീഡിയോ എടുത്തിട്ട് ഞാൻ യൂട്യൂബിൽ ഷോർട്ടായിട്ട് ഇടാറുണ്ട്.
അങ്ങനെ ഷോർട്ട് വീഡിയോ ഇടുന്നതിൻ്റെ താഴെയാണ് കുറേ ആൾക്കാർ എന്നെ ചീത്ത വിളിക്കുന്നത്. കാരണം എനിക്ക് ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഷോർട്ട് വീഡിയോയുടെ താഴെ ആപ്ലിക്കബിൾ ആവാറില്ല. അപ്പം ഞാൻ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 8 മിനിറ്റ് വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ താഴെയുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ വർക്ക് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഏതൊരു 8 മിനിറ്റ് വീഡിയോയുടെ, അതായത് ഈ ഒരു Day വ്ളോഗിൻ്റെ താഴെയായിട്ട് ഓരോരോ പ്രൊഡക്റ്റുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഡ്രസ്സിൻ്റേതായിരിക്കും, ചിലപ്പോൾ കുക്ക് വെയർ ആയിരിക്കും, Cosmetics ആയിരിക്കും, അപ്പോൾ Kitchen finds ആയിരിക്കാം. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും ചെക്ക് ചെയ്യുക. ഞാൻ എന്നെ പിന്നെ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ പർച്ചേസിന് ആഗ്രഹമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇനി ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ പിന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ മതി. നിങ്ങൾക്ക് ഡെയിലി കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഓരോരോ പ്രൊഡക്റ്റിന് വില കുറയുന്ന സമയത്തൊക്കെ ഞാൻ അപ്പം സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഞാനിപ്പോൾ ഈ അടുത്ത് വാങ്ങിക്കൂട്ടിയതിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഏൻഡച്ചിലാണ്. നമ്മുടെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആയി ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ആയിട്ട് നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഏൻഡച്ചെന്നാണ് ഇഷ്ടമായത്. അപ്പോൾ ഒരുപാട് സെറ്റ് ഉണ്ടായില്ല, എല്ലാം അടിപൊളിയാണ്, അതിൽ ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു.
അവസാനം ഒരു അടിപൊളി സെറ്റ് വാങ്ങി. പിന്നെ അവർ തന്നെ 2 ദിവസത്തിനുള്ളിൽ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മിററും കൂടെ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെറ്റാണ്. പക്ഷേ കുട്ടികൾ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഈ ഷെൽഫുകളൊക്കെ ഡാമേജ് ആക്കും എന്നുള്ളത് കൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. കാരണം അതിലൊക്കെ കയറി ഇരിക്കും. ഇതിനൊന്നും ലോക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഡിഫക്റ്റ്. കാരണം ഒന്നിനും ലോക്കില്ല. നമ്മുടെ നാട്ടിൽ കൽമാരൊക്കെ എല്ലാത്തിനും ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് ഭയങ്കര വിശാല, ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് അങ്ങോട്ട് നമുക്ക് ഡംപ് ചെയ്യാം. അപ്പം പിന്നെ കംഫർട്ട് ആയിക്കോട്ടെ, ബെഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഈ താഴെയുള്ള ഈ ഒരു ഷെൽഫുള്ളത് കൊണ്ട് ഞാൻ പർച്ചേസ് ചെയ്തില്ല ഈ ഒരു ഐറ്റം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ കയറി മക്കളിരിക്കും, പിന്നെ ലോക്കൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്റെ അവർ തന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പിന്നെ നമ്മൾ ബെഡും വാർഡ്രോബും അതുപോലെ ഈ മേക്കപ്പ് ഒരു മേക്കപ്പ് ഷെൽഫ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അവർ സെറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ റൂമിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മറ്റേ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ കുറേ എണ്ണം സെയിൽ, കുറേ എണ്ണം OLX-ലിട്ട് നമ്മൾ ഒഴിവാക്കി. ഈ ഷോപ്പിൽ നിന്ന് കണ്ടപ്പം ഈ ഒരു വാർഡ്രോബിന് ഇത്ര വലിപ്പം വീതിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഇതിന് ഭയങ്കര വീതിയും നീളമൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. എപ്പോഴും നമ്മളങ്ങനെ കേട്ടോ, ഷോപ്പിൽ നിന്ന് ഒരു പാത്രം മേടിക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് സൈസ് നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റൂല, വീടിനകത്ത് വരുമ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡിൻ്റെ ആ ഒരു ഹെഡ് പോർഷനും കാര്യങ്ങളും. പിന്നെ ഞാൻ ഈ കേർട്ടൻ മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഈ നമ്മളെ ഈ റൂം മുഴുവനും മൊത്തത്തിലൊന്ന് മാറ്റണം എന്നുള്ളത് കേട്ടോ. കുറേ കാലമായിട്ട് നമുക്കൊരു ചേഞ്ച്, ഒരു ആരല്ലേ ചേഞ്ച് ആഗ്രഹിക്കാത്തത്, അതുപോലെ ഒരു ചേഞ്ച് വേണമെന്ന് കുറേ ആയി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് മാറ്റിയതാണ്.
നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ ഈ കർട്ടൻ? ഈ വൈറ്റ് താഴെ വരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു പിന്നെ ഒരു ത്രെഡ് വർക്കുള്ള ഒരു ഫ്ലോറൽ ടൈപ്പ് തന്നെ വേണം എന്നുള്ളത്. അതേപോലെ തന്നെ അതിലും അടിപൊളി, ഞാൻ മനസ്സിൽ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് സീബിൽ നിന്നാണ് കേട്ടോ. അവർ നമ്മൾ ഇവിടുത്തെ മെഷർമെൻറ്റ് കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല വൃത്തിക്ക് ചെയ്തു തരും. നല്ല പണിക്കാരായിരുന്നു ഇവർ, പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യുന്നത്. ഇത് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. ഇതിന് പല പല കളേഴ്സ് അവൈലബിൾ ആണ്. ഗോൾഡൻ കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ശരിക്കും ഇതങ്ങനെ കാണൂല, ഇതിന് മുകളിൽ വരുന്ന ഈ ഒരു മെയിൻ കർട്ടനാണ് ഉണ്ടാവുക. നമുക്ക് വെളിച്ചം കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡാക്കി കൊടുത്താൽ മതി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ മനസ്സിൽ കണ്ടതിനേക്കാൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നല്ല പണിക്കാരായിരുന്നു. പിന്നെ അതാ നമ്മുടെ ഐനൂസ് ഇതാ നടന്നൊക്കെ വരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് മുപ്പത്തിയേഴ് അങ്ങോട്ട് പോകും കേട്ടോ. കുറച്ച് സ്പീഡിലൊക്കെ നടന്നാൽ വീകും, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ മാഷാ അല്ലാ നടത്തമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ നടത്തം പഠിച്ചു കഴിഞ്ഞാൽ ഹാവ് സമാധാനം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒന്നല്ല, ഇപ്പോൾ ഭയങ്കര പണിയാണ്. ഭയങ്കര ഓട്ടം പിടുത്തമായിട്ട് നമുക്ക് ഓളെ പിടിക്കാൻ തന്നെ കഴിയാത്ത കണ്ടീഷനൊക്കെ ആണ് കേട്ടോ. ഓടി അങ്ങ് പോവുക ചെയ്യുക ഇപ്പോൾ പാർക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മളെ ബെഡ് ഇപ്പോൾ നല്ല രീതിയിൽ സെൻറ്ററിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് സൈഡിലുള്ള ആ ഒരു ടേബിൾ പോലത്തെ ഒരു സംഭവമില്ല, അതും ഇതിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇവർ ഭയങ്കര മാഷാ അല്ലാ, ഈ പാകിസ്ഥാനികൾ നമ്മളെക്കാളും നല്ല ആരോഗ്യം, ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ബെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും കട്ടിലിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനൊക്കെ ഇവർ തന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ല ഒരു സ്പ്രിങ് പോലത്തെ സ്പ്രിങ് ആണ് ഞാൻ സെലക്ട് ചെയ്ത ബെഡ്. അങ്ങനെ തന്നെയല്ലേ പറയുക, എനിക്ക് അറിഞ്ഞുകൂടാ അതിന് കറക്റ്റ് എന്താ പറയാന്നുള്ളത്.
അപ്പം ഇതിലേക്ക് നമ്മൾ ട്രെൻഡുകൾ ഞാൻ നല്ലൊരു അടിപൊളി ബെഡ് കവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കംഫർട്ട്. അപ്പം അത് ഇതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. നമ്മൾ ഇത് എനിക്ക് കിട്ടിയത്, ബെഡ് കിട്ടിയത് കട്ടിൽ വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. കാരണം നമ്മളതങ്ങോട്ട് കസ്റ്റമൈസ് ചെയ്തതായിരുന്നു, ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ റൂമിലേക്കുള്ളൊരു ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയ റൂം ഇതാണ് കേട്ടോ. ഞങ്ങളുടെ ബെഡ്റൂമാണിത്. ബെഡ്റൂമാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഞാൻ നല്ല അടിപൊളി ബെഡ് കവർ ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെൻഡിയോൾ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ ട്രെൻഡിയോൾ ഒരുപാട് നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഓരോരോ ഒക്കേഷൻസിനനുസരിച്ച് ഇപ്പം ഫംഗ്ഷനൊക്കെ വീട്ടിൽ നടക്കുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പം ഞാൻ ഒരു കണിക്കൊന്നൊരു ഫീൽ കിട്ടുന്നൊരു സംഭവമാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല വിലക്കുറവിനാട്ടോ വാങ്ങിയത്, ഭയങ്കര വിലക്കുറവാണ്. അപ്പോൾ ഈ ബെഡ് കവേഴ്സിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ബെഡ് കവർ തന്നെ എഴുതിയിട്ട് താഴെ ഉണ്ടാവും ലിങ്കൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്ക് വേഗമാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഈ നാട്ടിലേക്ക് പോകുന്നവർക്ക് ഇപ്പം പിന്നെ വീട്ടുപാർപ്പൊക്കെ ഇല്ലേ, കുടിയിരിക്കൽ എന്നൊക്കെയാണ് ഞങ്ങൾ പറയില്ല ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഇങ്ങനത്തത് കൊണ്ടുപോകാം കേട്ടോ. നല്ല ഓഫർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഭയങ്കര ഓഫറിനായിരുന്നു. ഇതിപ്പോൾ ഒരു കോട്ടൺ ടൈപ്പാണ്, ഒരു ഫംഗ്ഷൻ ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടിയെന്നുള്ള ഉള്ളത് അങ്ങനത്തെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഉള്ളത് അങ്ങനത്തെ ഉണ്ട്. ഇങ്ങനെ നമ്മളുടെ ഒരു പ്ലാൻ അനുസരിച്ചുള്ള എന്ത് സാധനം സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ട്രെൻഡുകൾ അവൈലബിൾ ആണ്. അത് വളരെ ചീപ്പിലായിരിക്കും കിട്ടുക. പിന്നെ ഞങ്ങൾ വാങ്ങുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളൊക്കെ ലിങ്കും കാര്യങ്ങളും കോഡൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലോണം നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ മാക്സിമം ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. ഇത് കണ്ടോ, സൈഡിൽ ഞാൻ പല പല ത്രെഡ് വർക്ക് ഉള്ളത്, നമ്മൾ നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പിൻട്രസ്റ്റി ആയിട്ടുള്ള ടൈപ്പുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഇത് ഭയങ്കര അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. എൻ്റെ ഇവിടുത്തെ പില്ലോസിൻ്റെ സൈസും ഈ കവറും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പില്ലോ ഇല്ല, അത്രക്കും വീതി വിസ്താരമുള്ള പില്ലോ ഒക്കെ ആയിരുന്നു. ഇതിൻ്റെ കൂടെ രണ്ട് കുഷ്യൻസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ ഇത്രയൊന്നും കരുതിയിട്ടില്ല, എത്ര വിലക്കുറവിന് എങ്ങനെ എങ്ങനെയൊക്കെ കിട്ടാന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളെ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ലുലു മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്, നമുക്ക് അടുക്കാൻ കഴിയൂല. അപ്പം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ട്രെൻഡുകളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നല്ല ഓഫറും കാര്യങ്ങളുമാണ്. പിന്നെ കുട്ടികൾ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ട്. ഈ ഫുള്ള് സെറ്റ് മാറ്റിയത് കൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഒരു കണിക്കൊന്ന ഫീലാണ്, ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര സോഫ്റ്റാണ്, പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് വാഷിംഗ് മെഷീനിൽ റഫായിട്ട് തന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കുക്ക് വെയറിൻ്റെതായിക്കോട്ടെ, ഡ്രസ്സുകളുടേതായിക്കോട്ടെ, പിന്നെ എല്ലാം കിച്ചൺ ഐറ്റംസ് എല്ലാം തന്നെ ഞാൻ താഴെ എല്ലാത്തിനും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം വേണ്ടവർ മറക്കാതെ ലിങ്ക് കൂടെ കയറി. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാ പേജിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വെച്ചിട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ട്രെൻഡിയോളിൽ ഉള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോസും ബ്ലോഗ്സൊക്കെ നിങ്ങൾക്ക് പിന്നെ പ്രതീക്ഷിക്കാം. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.